ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ജ്യോതിഷാമയനം സാക്ഷാത് യത്തജ്ഞാനമതീന്ദ്രിയം പ്രണീതം ഭവതായേന പുമാൻ വേദ പരാവരം. ജ്യോതിഷാമയനം, ജ്യോതിഷാം അയനം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജ്യോതിഷാമയനം. അയനം എന്ന് പറഞ്ഞാൽ പാത എന്നർത്ഥം. ജ്യോതിഷാം എന്ന് പറഞ്ഞാൽ ജ്യോതിർഗ്രഹങ്ങളുടെ പാത. അപ്പോൾ ഈ ജ്യോതിർഗ്രഹങ്ങളുടെയൊക്കെ സഞ്ചാരം കൃത്യമായി ഗണിച്ചറിയുന്ന ആ ഒരു ജ്ഞാനി അല്ലെങ്കിൽ ആ ഒരു ശാസ്ത്രം അറിയുന്ന ആളാണ് ആര്? ഗർഗമഹർഷി. തന്നെയല്ല, ആ ശാസ്ത്രം രചിക്കപ്പെട്ടത് തന്നെ ഗർഗമഹർഷിയാലാണ്. അപ്പോൾ അങ്ങനെ ഗർഗമഹർഷി രചിച്ചതായിട്ടുള്ള ആ ജ്യോതിശാസ്ത്രം, അപ്പോൾ ജ്യോതിഷാമയനം, ജ്യോതിശാസ്ത്രം സാക്ഷാത്ത്, അതായത് അങ്ങയാൽ തന്നെ, നിന്തിരുവടിയാൽ തന്നെ, യത്തജ്ഞാനം അതീന്ദ്രിയം, യത് തത് ജ്ഞാനം അതീന്ദ്രിയം, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് യത്തജ്ഞാനം, യത്തജ്ഞാനമതീന്ദ്രിയം. യത് എന്ന് പറഞ്ഞാൽ യാതൊന്നിനാൽ അല്ലെങ്കിൽ യാതൊന്നോ, തത് അത് അഥവാ ആ എന്നുള്ള അർത്ഥം. ജ്ഞാനം അതീന്ദ്രിയം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്, അതീന്ദ്രിയം ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളത്. അതായത് ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമുക്ക് കണ്ണുകൊണ്ടോ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും തന്നെ അറിയാൻ കഴിയുന്നതല്ല ഈ ജ്യോതിർഗ്രഹങ്ങളുടെ സ്ഥാനവും അതിൻ്റെ സഞ്ചാരപാതയുമൊക്കെ. അപ്പോൾ അത് ഇന്ദ്രിയങ്ങൾക്കതീതമായി അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തതായിട്ടുള്ള യാതൊരു അറിവാണോ ആ ജ്യോതിശാസ്ത്രം. പ്രണീതം ഭവതായേന, പ്രണീതം രചിക്കപ്പെട്ടിരിക്കുന്നു, നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഭവതായേന, ഭവത എന്ന് പറഞ്ഞാൽ അങ്ങയാൽ തന്നെ, ഈ ഗർഗമഹർഷിയാൽ തന്നെ. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഗർഗമഹർഷിയോട് പറയുകയാണ് അല്ലേ, അങ്ങയെപ്പോലെയുള്ള മഹത്തുക്കളുടെ ആ ഒരു ഞങ്ങളെപ്പോലെയുള്ളവരുടെ ഗ്രഹങ്ങളിൽ ഒരു സന്ദർശനം നടത്തുന്നത് തന്നെ ഞങ്ങളുടെ ഒരു മഹാഭാഗ്യമാണ്. അപ്പോൾ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് പറഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ വീണ്ടും ആ ഗർഗമഹർഷിയുടെ മഹത്വം തന്നെയാണ് പറയുന്നത്. കാരണം ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഇന്ദ്രിയങ്ങൾക്കതീതമായ ഒരറിവില്ലാത്തവരാണ്. പക്ഷേ അങ്ങാകട്ടെ ഇന്ദ്രിയങ്ങൾക്കതീതമായ ആ അറിവിനെ നന്നായി ഗ്രഹിച്ചിട്ട് അത് രചിക്കപ്പെട്ടിരിക്കുന്നു അങ്ങയാലത്. അങ്ങനെയുള്ള അങ്ങ് ഭവത അങ്ങയാൽ, അങ്ങനെയുള്ള ആ അങ്ങയാൽ തന്നെ രചിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഏന പുമാൻ, ഏന എന്ന് പറഞ്ഞാൽ യാതൊന്നുകൊണ്ട്, പുമാൻ, പുമാൻ എന്നാൽ പുരുഷൻ, വേദപരാവരം, പരാവരം എന്ന് പറഞ്ഞാൽ ഈ ഭൂതകാലത്തെയും വരുംകാലത്തെയും ഒക്കെയുള്ള കാര്യങ്ങളെ വേദ അറിയുന്നു. അപ്പോൾ ഇവിടെ പറയാണ്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തതായിട്ടുള്ള യാതൊരറിവാണോ ഉള്ളത്, ആ ജ്യോതിശാസ്ത്രത്തെ സാക്ഷാൽ അങ്ങ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങ് അത് നന്നായി ഗ്രഹിച്ച് എഴുതിയിരിക്കുന്നു. ആ ഒരു അറിവ് കൊണ്ട്, ആ ഒരു ജ്യോതിശാസ്ത്രം കൊണ്ട് ഈ ഭൂതകാലത്തെയും ഭാവി കാലത്തെയും കുറിച്ചുള്ള അറിവുകൾ മനുഷ്യൻ അറിയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങിത് മുന്നേക്കൂട്ടി അറിയുന്നു. അങ്ങ് രചിക്കപ്പെട്ട ആ ഗ്രന്ഥമുള്ളത് കൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് ഭൂതഭാവി കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്നു. അപ്പോഴും നോക്കൂ, എത്രമാത്രം താഴ്മയാണ് ആ നന്ദഗോപർക്ക് ഗർഗമഹർഷിയുടെ മുൻപിലുള്ളത്. തന്നെയല്ല, ആ ഗർഗമഹർഷിയുടെ ജ്ഞാനത്തെ ഏറ്റവും അതിശയത്തോടു കൂടി ഇവിടെ നോക്കിക്കാണുകയാണ് നന്ദഗോപര്. തന്നെയല്ല, ആ നന്ദഗോപർക്ക് അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമായിട്ടറിയാം. സാധാരണ ജനങ്ങൾ ആ ശാസ്ത്രത്തിലൂടെ, ആ ജ്യോതിശാസ്ത്രത്തിലൂടെ വേണം തങ്ങളുടെ ഭൂതവും ഭാവിയും അറിയാനെങ്കിൽ എല്ലാം ഇപ്പോൾ തങ്ങൾക്ക് ഇതുവരെ നേരിട്ടതും ഇനി നേരിടാൻ പോകുന്നതുമൊക്കെ നന്നായി അറിയുന്ന ആളാണ് ഗർഗമഹർഷി. അപ്പോൾ എല്ലാം അറിയുന്ന, അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞ പൂർണ്ണസ്യ, എല്ലാം അറിയുന്ന ആളാണ്. താൻ നേടിയ ആ ഇന്ദ്രിയങ്ങൾക്കതീതമായ അറിവിലൂടെ താൻ ഭാവിയും ഭൂതവും ഒക്കെ കാണുന്ന പൂർണ്ണനായിട്ടുള്ളവനാണ്. ആ അറിവിൻ്റെ കാര്യത്തിൽ പൂർണ്ണനാണ്. അപ്പോൾ അതുകൊണ്ട് എന്തിനിത് പറയുന്നു എന്ന് ചോദിച്ചാൽ തങ്ങളുടെ കുട്ടികളുടെ ഭൂതവും ഭാവിയും ഒക്കെ ഒന്ന് അറിയണം. അത് തെറ്റില്ല, അതിൽ പതിരുണ്ടാവില്ല എന്ന് നന്ദഗോപർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് ഒരു മുൻകൂട്ടി ഒന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല, അങ്ങത് പറഞ്ഞു തരണം എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി നമുക്ക് ആ വാക്കുകളിൽ കാണാം.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ജ്യോതിഷാമയനം സാക്ഷാത് യത്തജ്ഞാനമതീന്ദ്രിയം പ്രണീതം ഭവതായേന പുമാൻ വേദപരാവരം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ജ്യോതിഷാമയനം, അവിടെ ജ്യോതിഷാം അയനമായതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ അടുത്ത യത്തജ്ഞാനമതീന്ദ്രിയം, അവിടെ യത്തജ്ഞാനം യത് തത് അത് വരുന്നതുകൊണ്ട് താ കൂട്ടക്ഷരം അത് നന്നായി വായിക്കുക. അതേപോലെ യത്തജ്ഞാനമതീന്ദ്രിയം, അതീന്ദ്രിയമാണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകം. ത്വം ഹി ബ്രഹ്മവിദാം ശ്രേഷ്ഠ സംസ്കാരാൻ കർത്തുമർഹസി ബാലയോരനയോർനൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരു. ത്വം ഹി, ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ്, ഹി എന്നുള്ളത് അവിടെ ഒന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അങ്ങ് തന്നെ ബ്രഹ്മവിദാം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെക്കുറിച്ച് അറിയുന്നവരിൽ വെച്ച്, ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠ ശ്രേഷ്ഠനായിട്ടുള്ള, അപ്പോൾ ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങ് സംസ്കാരാൻ കർത്തുമർഹസി. സംസ്കാരാൻ സംസ്കാരത്തെ അഥവാ ഈ നാമകരണ സംസ്കാരങ്ങളെ കർത്തുമർഹസി, കർത്തും അർഹസി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കർത്തുമർഹസി. കർത്തും എന്ന് പറഞ്ഞാൽ ചെയ്യാനായിട്ട്, അർഹസി ഏറ്റവും യോഗ്യനായിരിക്കുന്നു. കാരണം അങ്ങയാൽ തന്നെ, അങ്ങ് ഹേതുവായിട്ടാണ് ഈ ഒരു ജ്യോതിശാസ്ത്രമൊക്കെ രചിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയാൽ തന്നെ എൻ്റെ ഈ ഉണ്ണികളുടെ നാമകരണ സംസ്കാരങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അങ്ങാണ് അതിന് ഏറ്റവും ഉത്തമനായിട്ടുള്ളത്. മുൻപൊക്കെ നാമകരണ സംസ്കാരം ചെയ്യുമ്പോൾ ആ ഉണ്ണികളുടെ ഭാവിയെക്കുറിച്ച് ചില പ്രവചനങ്ങൾ പറയാറുണ്ട് ജ്യോതിശാസ്ത്രജ്ഞരുടെ. കാരണം അങ്ങനെയുള്ളവർ പൊതുവെ അതുപോലെയുള്ള ജ്ഞാനികളെ കൊണ്ടായിരിക്കും ഈ നാമസംസ്കാര നാമകരണ സംസ്കാരാദി കർമ്മങ്ങളൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ അവർ ഈ ഉണ്ണി എങ്ങനെയാവും എന്താവും എന്നൊക്കെ ചില ഒരു സൂചനകൾ നൽകാറുണ്ട്. ഇവിടെ ആകട്ടെ അതിന് ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തിയെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഏറ്റവും നല്ല ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങ് തന്നെ ഇപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് എൻ്റെ ഉണ്ണികളുടെ നാമകരണ കർമ്മങ്ങൾ അങ്ങ് തന്നെ ചെയ്യണം. അങ്ങാണ് അതിന് ഏറ്റവും അർഹനായിട്ടുള്ളവനാ, യോഗ്യനായിട്ടുള്ളവനാ. എന്നിട്ട് പറയാണ്, ബാലയോരനയോർ നൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരു. ബാലയോരനയോർ നൃണാം, ബാലയോഹോ അനയോഹോ നൃണാം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ബാലയോരനയോർ നൃണാം. ബാലയ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക്, അനയോഹോ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കുട്ടികൾക്ക്, അതായത് ഈ രോഹിണീദേവിയുടെ പുത്രനായിട്ടുള്ള ബലരാമനും ദേവകീദേവിയുടെ പുത്രനായിട്ടുള്ള, ക്ഷമിക്കണം, യശോദാമയുടെ പുത്രനായിട്ടുള്ള ഈ കൃഷ്ണനുണ്ണിക്കും, അതുവരെ പേരിട്ടിട്ടില്ല, ആ കറുത്തുണ്ണിക്കും വെളുത്തുണ്ണിക്കും നൃണാം, നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക്, ജന്മനാ ബ്രാഹ്മണോ ഗുരുഹോ, ജന്മന ജന്മം കൊണ്ട് തന്നെ, ബ്രാഹ്മണ, ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ഗുരു ആചാര്യനാകുന്നു, ഗുരുവാകുന്നു. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് തന്നെ നമ്മളൊക്കെ ഇന്ന് പറയും പോലെ ജനിച്ച കുലമല്ല. ബ്രാഹ്മണനെയോ ക്ഷത്രിയനെയോ വൈശ്യനെയോ ശൂദ്രനെയോ കണക്കാക്കുന്നതിൻ്റെ മാനദണ്ഡം ഭഗവാൻ തന്നെ ഗീതയിൽ പറഞ്ഞു, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. അപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രഹ്മത്തെ അറിഞ്ഞവരെയാണ്, ബ്രഹ്മജ്ഞാനം നേടിയവരെയാണ്. അത് ജനിക്കുന്ന കുലത്തിലധിഷ്ഠിതമായിട്ടല്ല ആ ഒരു വർണ്ണ്യത്തെ കണക്കാക്കുന്നത്. മതങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല, മതങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. ഭഗവാൻ സൃഷ്ടിച്ചത് വർണ്ണ്യങ്ങളാണ്, ചാതുർവർണ്ണ്യത്തെയാണ് സൃഷ്ടിച്ചത്. അത് ഒരിക്കലും ഏതച്ഛനും അമ്മയ്ക്കും ജനിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചല്ല, അവരവരുടെ പ്രകൃത്യാ ഉള്ള ഗുണത്തെയും അവരവർ ചെയ്യുന്ന കർമ്മത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണർ എന്ന് പറയുന്ന വിഭാഗത്തിന് പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മജ്ഞാനം നേടുക, ആ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ആ അറിവ് മനുഷ്യൻ്റെ ശ്രേയസ്സിനായിക്കൊണ്ട് ഉപയോഗിക്കേണ്ടവരാണ് ബ്രാഹ്മണർ. പിന്നെയോ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭഗവത് സ്മൃതിയിലൂടെ, ഭഗവത് പ്രീതിയിലൂടെ, ഭഗവാന്റെ ഉപാസനയിലൂടെ ആ നേരായ മാർഗം സാധാരണക്കാരായ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുന്നവരാണ് ബ്രാഹ്മണർ. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു, ജന്മം കൊണ്ട് തന്നെ മർത്യന്, മനുഷ്യന് ബ്രാഹ്മണനാണ് ഗുരുവായിട്ടുള്ളത്. ഇവിടെയാകട്ടെ ആ ഗർഗമഹർഷി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതും എങ്ങനെയുള്ള ഗർഗമഹർഷി? ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഗർഗമഹർഷി. അതുകൊണ്ട് എൻ്റെ ഈ രണ്ട് ഉണ്ണികൾക്ക് ഈ നാമകരണ സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ളതും അല്ലയോ ഗർഗമഹർഷി അങ്ങ് തന്നെയാണ്. കാരണം ഓരോ നാമകരണ സംസ്കാര കർമ്മങ്ങളിലും ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒന്നാണ് ഉണ്ണികളുടെ ഏകദേശമുള്ള പ്രകൃതിയെക്കുറിച്ചും അവരുടെ വരുംകാല ജീവിതത്തെക്കുറിച്ചുമുള്ള, അവരെങ്ങനെ ലോകത്തിന് ഉപകാരികളാവും, എങ്ങനെ അല്ല, അതല്ല, അവരെ കൊണ്ട് അവരുടെ ജന്മത്തെ കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടാവുമോ, ഇതെല്ലാം പ്രവചിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള നാമകരണങ്ങൾ ചെയ്യുന്നവർ, നാമകരണ സംസ്കാരങ്ങളുടെ പൗരോഹിത്യം നടത്തുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇവിടെയാകട്ടെ അത് ചെയ്യണമെങ്കിൽ ഇനിയും ഈ ഗർഗമഹർഷിയേക്കാൾ ഉത്തമനായ ഒരാളിനെ കിട്ടാനില്ല എന്ന് നന്ദഗോപർ പറയുക. അതുകൊണ്ട് അങ്ങ് തന്നെയാണ് ഏറ്റവും യോഗ്യനായിട്ടുള്ളത്. ബ്രഹ്മജ്ഞരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് തന്നെയല്ല, ഈ ജ്യോതിശാസ്ത്ര ഗ്രന്ഥം പോലും, ജ്യോതിശാസ്ത്രം പോലും അങ്ങയാൽ രചിക്കപ്പെട്ടവയാണ്. അതുകൊണ്ടല്ലയോ മഹർഷേ, അങ്ങാണിതിന് ഏറ്റവും ഉത്തമനായിട്ടുള്ളതെന്ന് ഞാൻ കരുതുന്നു എന്നൊരു അപേക്ഷയാണിവിടെ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്വം ഹി ബ്രഹ്മവിദാം ശ്രേഷ്ഠ സംസ്കാരാൻ കർത്തുമർഹസി ബാലയോരനയോർനൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരു. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ശ്രേഷ്ഠ, അവിടെ ഒരു വിസർഗമുണ്ട്. അതുപോലെ സംസ്കാരാൻ കർത്തുമർഹസി, അവിടെ ആചാര്യന്മാർ പറയാറുണ്ട് കർത്തും എന്നെടുക്കരുത്. പലപ്പോഴും ഞാനുമൊക്കെ വായിക്കുമ്പോൾ ഈ ഒരു തെറ്റ് വരാറുണ്ട്, ഇർ എന്ന് വരാറുണ്ട്, പക്ഷെ രകാരമാണ് വരേണ്ടത്. കരുത്തുമർഹസി എന്ന് വായിക്കണമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ കരുത്തും അർഹസി, അവിടെ മാ അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്ത ബാലയോരനയോർ നൃണാം, ബാലയോഹോ അനയോഹോ ആണ്. അതുകൊണ്ട് ബാലയോരനയോർ രായ്ക്ക് അകാരം കൊടുക്കുക, നൃണാം. പിന്നെ അടുത്തത് ഗുരു എന്ന് പറയുന്നിടത്ത് ഒരു വിസർഗമുണ്ട്, അതും പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക.
സാധാരണ നമ്മൾ മുൻപ് കാലത്തൊക്കെ കുഞ്ഞുങ്ങളുടെ നാമകരണാദി സംസ്കാരങ്ങൾ ചെയ്യിക്കുന്നത് ഗുരുക്കന്മാരെ കൊണ്ടായിരുന്നു, അഥവാ അവരെ ഗുരുതുല്യരായിട്ടായിരുന്നു കണക്കാക്കുന്നത്. ആ ഒരു സംസ്കാരത്തിൻ്റെ പ്രതിഫലനവും കൂടിയാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞത്. മനുഷ്യർക്ക് ജന്മം കൊണ്ട് തന്നെ ഗുരുവാണ് ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞതുപോലെ ബ്രഹ്മജ്ഞാനം നേടിയ ഒരാൾ. അങ്ങനെ ഒരാളിന് മാത്രമേ ഈ ഉണ്ണികളുടെ വരും ദിനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ഒരു ദീർഘദൃഷ്ടി ഉണ്ടാവുകയുള്ളൂ. അവർക്ക് ആ ദീർഘദൃഷ്ടിയോടുകൂടി കാര്യങ്ങളെ കൃത്യമായി പ്രവചിക്കാനും കഴിയും. അത് ഒന്ന് സൂചിപ്പിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ. ഇവിടെ ഗർഗമഹർഷിയെ ഗുരുസ്ഥാനീയനായിട്ടെടുക്കുമ്പോൾ, പുരോഹിതനായിട്ടെടുക്കുമ്പോൾ എന്തുകൊണ്ടെടുത്തു എന്നുള്ള ചോദ്യത്തിന്, അല്ലെങ്കിൽ നന്ദഗോപർക്ക് വേണമെങ്കിൽ ഗർഗമഹർഷിയെ ഒഴിവാക്കാമായിരുന്നു, വന്ന് ആതിഥ്യമൊക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷത്തോടു കൂടി യാത്രയാക്കാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇവിടെ ആ ബ്രഹ്മജ്ഞാനം നന്നായി നേടിയിട്ടുള്ള ആളാണ്, ജ്യോതിശാസ്ത്രം എഴുതി നന്നായി അറിയുന്ന ആളാണ് ഗർഗമഹർഷി എന്ന് നന്ദഗോപർക്ക് നന്നായിട്ടറിയാം, ബ്രാഹ്മണനുമാണ്. അപ്പോൾ തൻ്റെ ഉണ്ണികളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജന്മത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ ഗർഗമഹർഷി ദീർഘദൃഷ്ടി കൊണ്ട് അറിയുന്നത് പോലെ ഒരു പക്ഷേ മറ്റൊരു ബ്രാഹ്മണനും ഇത്രമാത്രം അറിയാൻ കഴിയില്ല. അപ്പോൾ കൃത്യമായി തങ്ങളുടെ ഉണ്ണികളെക്കുറിച്ചുള്ള ആ വിവരം തങ്ങൾക്ക് ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഇവിടെ ഗർഗമഹർഷിയെ കൊണ്ട് തന്നെ ഇത് ചെയ്യിക്കാൻ നന്ദഗോപരെ പ്രേരിപ്പിക്കുന്നത്. ഓരോ ബ്രാഹ്മണനും മനുഷ്യന് ഗുരുവാണ്. എങ്ങനെയുള്ള ബ്രാഹ്മണനെന്നാണെങ്കിൽ ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ള രീതിയിൽ ഈശ്വര വിചാരത്തോടെ, ഭഗവത് വിചാരത്തോടെ, ഭഗവത് സ്മൃതിയോടെ അറിവ് നേടുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ ഓരോ ബ്രാഹ്മണനും ഗുരുവായി മാറുന്നു. തങ്ങളുടെ കർമ്മം, ഓരോ കർമ്മവും ശുദ്ധമായി ചെയ്യുമ്പോൾ, ഓർക്കുക, ശുദ്ധി വേണ്ടത് മനസ്സിലാണ്, ദേഹശുദ്ധി വേണ്ട എന്നല്ല, അതിലേറെ ദേഹശുദ്ധി വരുത്തിക്കൊണ്ട് മനസ്സ് കലുഷിതമായിരുന്നാൽ, ഷഡ്വൈരികൾക്കിരിപ്പിടമായിരുന്നാൽ ആ വ്യക്തിയെ നമുക്ക് ഗുരു എന്ന് കണക്കാക്കുക വയ്യ. കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളായിട്ടുള്ള ഷഡ്വൈരികൾക്ക് മനസ്സിൽ സ്ഥാനം കൊടുത്താൽ സ്വാഭാവികമായും നമ്മളിലേക്ക് വന്നു ചേരാവുന്ന ലാഭാലാഭങ്ങളിൽ മനസ്സ് ചെന്ന് തറയ്ക്കുകയും അതിനനുസരിച്ച് തൻ്റെ മുന്നിൽ വരുന്ന ശിഷ്യരിൽ ആ ഭേദഭാവം കാണുകയും ചെയ്യും. ആ ദോഷമില്ലാതെ ഇരിക്കുന്നവരാണ് ശരിയായ ബ്രാഹ്മണർ. അഥവാ ആ ദോഷത്തെ എത്രമാത്രം കുറയ്ക്കാൻ കഴിയുമോ അത്രമാത്രം കുറച്ചുകൊണ്ട് നിഷ്പക്ഷമായി തന്നിലേക്ക് യാതൊന്നും ഇതിലൂടെ നേട്ടമുണ്ടായില്ലെങ്കിലും നേട്ടമുണ്ടായാലും ഇത് രണ്ടും തനിക്ക് സമമാണ് എന്ന ഭാവത്തിൽ തൻ്റെ മുന്നിലുള്ള സാധാരണക്കാരായ മനുഷ്യരെ അവർ തന്നിൽ നിന്നും അറിവ് നേടാൻ വരുമ്പോൾ അവരെ ഒരേ രീതിയിൽ കണ്ടുകൊണ്ട് തൻ്റെ ഉള്ളിലെ അറിവ് പകർന്നു കൊടുക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു ബ്രാഹ്മണൻ എന്നും ഗുരുതുല്യൻ തന്നെയാണ്. ആ ഒരു പൊതുവായ തത്വം കൂടി ഇവിടെ ഗർഗമഹർഷി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ശ്ലോകം ഇവിടെ പറഞ്ഞു നിർത്തുന്നത്. അടുത്തത് ഏഴാമത്തെ ശ്ലോകം. ഗർഗമഹർഷി അതിന് കൊടുക്കുന്ന ഒരു മറുപടിയാണ്. അത് നമുക്കിനി അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.